നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വാക്കുകളിൽ നിറയുന്ന സംശുദ്ധിയും കാലം കോർത്തിണക്കിയ കരകൗശല വിദ്യകളും പെണ്ണഴകിൽ തീർക്കുന്ന നവീനത, അത് ആമിയ ഗോൾഡൻ ഡയമണ്ട്സിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കേരള ഡിസൈൻ പണിക്കൂലി 2.5% മുതൽ, ബോംബെ കൊൽക്കത്ത ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ, ആന്റിക് ടർക്കിഷ് ഡിസൈൻ പണിക്കൂലി 5.9% മുതൽ. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പ്രത്യേക സ്കീമുകൾ.
Redefining elegance. Crafted with traditional Amia Gold and Diamonds, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
Tirurangadi താലൂക്ക് ആശുപത്രിയിലെ ചികിത്സാ നിഷേധത്തിലും അടുത്തിടെ ഡോക്ടർമാർക്കെതിരെ നിരന്തരമായി ഉയർന്നുകൊണ്ടിരിക്കുന്ന പരാതികളിലും കുറ്റാരോപിതരായ ഡോക്ടർമാരെ സ്ഥലം മാറ്റണമെന്ന് നഗരസഭ. താലൂക്ക് ആശുപത്രിയുടെ സൽപ്പേരിന് കളങ്കമായി പ്രവർത്തിക്കുകയും മെഡിക്കൽ എത്തിക്സിന് വിരുദ്ധമായി പ്രവർത്തിക്കുകയും നിരവധി സംഭവങ്ങളിൽ കുറ്റാരോപിതരുമായ ഡോക്ടർമാരെ അടിയന്തരമായി സ്ഥലം മാറ്റി ആശുപത്രിയെ സംരക്ഷിക്കണമെന്ന് നഗരസഭ കൗൺസിൽ ബന്ധപ്പെട്ടവരോട് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പാവപ്പെട്ട രോഗികൾക്ക് അകാരണമായി ചികിത്സ നിഷേധിക്കുന്ന നിലപാടിനോട് യോജിക്കാനാവില്ലെന്നും പൊതുജനങ്ങളുടെയും പൊതുപ്രവർത്തകരുടെയും നിരന്തര പരാതികൾ നഗരസഭയ്ക്ക് അവഗണിക്കാനാകില്ലെന്നും നഗരസഭ ആരോഗ്യ ചെയർമാൻ CP Ismail പറഞ്ഞു.
Tirurangadi താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് ഈ ഡോക്ടർമാർക്കെതിരെ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന ആക്ഷേപങ്ങളും പരാതികളും വളരെ വലിയ തോതിൽ ആശുപത്രിയുടെ പേരിനെ കളങ്കപ്പെടുത്തുകയും വളരെ വലിയ സേവനം നടത്തുന്ന ദിനേന 2000-ഓളം വരുന്ന ഔട്ട് പേഷ്യൻ്റ് വിഭാഗം ആശ്രയിക്കുന്ന ആശുപത്രിയെ ബോധപൂർവം തകർക്കണം എന്നൊരു ഉദ്ദേശത്തോടു കൂടി ചില ലോബികൾ നടത്തുന്ന പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾക്കിതിനെ കാണാൻ കഴിയുന്നുള്ളൂ. നിരന്തരം ഒരേ ഒന്നോ രണ്ടോ പേരുകളിൽ മാത്രമായിട്ടാണ് ഈ ആരോപണം ഒതുങ്ങി നിൽക്കുന്നത്. തീർച്ചയായിട്ടും വ്യത്യസ്ത ഘട്ടങ്ങളിൽ ആശുപത്രിയെ ചികിത്സയ്ക്ക് വേണ്ടി ആശ്രയിക്കുന്ന ആളുകൾക്ക് അത്യാഹിത വിഭാഗത്തിൽ പ്രത്യേകിച്ചും അവർക്ക് ആവശ്യമായ പരിഗണന നൽകി ചികിത്സ നൽകി വേണ്ട സേവനം ചെയ്യുന്നതിന് പകരം അലക്ഷ്യമായി അല്ലെങ്കിൽ ശ്രദ്ധിക്കാത്ത രീതിയിൽ അവരെ മൈൻഡ് ചെയ്യാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ഡോക്ടർമാരുടെ ഭാഗത്തു നിന്ന് നടക്കുന്നതായിട്ടുള്ള ആരോപണങ്ങൾ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുകയാണ്. പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ പൊതുപ്രവർത്തകരുടെ ഭാഗത്തുനിന്നും മറ്റു രാഷ്ട്രീയ സംഘടനകളുടെ ഭാഗത്തു നിന്നും അത്തരം ആരോപണങ്ങൾ വരുന്നുണ്ട്. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം നഗരസഭയുടെ ഒരു ഘടകസ്ഥാപനം എന്നുള്ള നിലക്ക് ഇത്തരം ആരോപണങ്ങളെ കണ്ടില്ലെന്ന് നടിക്കാനോ അതിന് പരിഹാരം കാണാതിരിക്കാനോ കഴിയില്ല. ഒരു ഡോക്ടറെ അല്ലെങ്കിൽ NHM അല്ലെങ്കിൽ സർക്കാർ വക നിയോഗിക്കപ്പെടുന്ന ഡോക്ടറെ മാറ്റി അവരെ സ്ഥലം മാറ്റുകയോ അവരുടെ പേരിൽ അച്ചടക്ക നടപടിയോ എടുക്കുക എന്നുള്ളത് നഗരസഭൻ്റെ അധികാരപരിധിയിൽപ്പെട്ടതല്ല. ആയിരുന്നെങ്കിൽ ഇതിന് എന്നോ ഞങ്ങൾ തന്നെ പരിഹാരം ഉണ്ടാക്കുമായിരുന്നു. ഇത് NHM ഉൾപ്പെടെയുള്ള ഘടകങ്ങളാണ് ഇതിന് പരിഹാരങ്ങൾ ഉണ്ടാക്കുന്നത്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത്, പ്രമേയം മൂലം ആവശ്യപ്പെടുന്നത്, ഈ ദിനേന അല്ലെങ്കിൽ ഓരോ പ്രവർത്തനങ്ങളിലും ദിനേന ആരോപണ വിധേയരാകുന്ന ഡോക്ടർമാരെ ഇനി ഇവിടെ വെച്ച് പൊറുപ്പിക്കുക എന്നുള്ളത് അസാധ്യമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവരെ എത്രയും പെട്ടെന്ന് സ്ഥലം മാറ്റി ഈ ആശുപത്രിയെ ആ ഒരു മോക്ഷം കാക്ഷിക്കുന്ന ഒരു ആശുപത്രി എന്നുള്ള നിലയ്ക്ക് ഇവരുടെ ഈ പ്രവർത്തനങ്ങളിൽ നിന്ന് ആശുപത്രിയെ സംരക്ഷിച്ച് നല്ല നിലയിലുള്ള ഒരു പേരും പ്രശസ്തിയും മെച്ചപ്പെട്ട സേവനവും നൽകുന്നതിനാവശ്യമായ നടപടികൾ അധികാരികളുടെ ഭാഗത്തുനിന്ന്, ബന്ധപ്പെട്ട ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നുള്ളതാണ് ഇന്ന് നഗരസഭയിൽ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സുലൈഖ കാലടിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കൗൺസിൽ ഇന്ന് ഞങ്ങൾ എടുത്തിരിക്കുന്ന പ്രമേയം. ഈ പ്രമേയം വകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രി, അതുപോലെ തന്നെ DMO ഉൾപ്പെടെയുള്ള ബന്ധപ്പെട്ട ആളുകൾക്ക് ഇന്ന് തന്നെ മെയിൽ വഴി അയച്ചു കൊടുക്കും. അതിനുള്ള ശ്രമങ്ങളും പത്രങ്ങളിലും മറ്റു നിലയ്ക്ക് ഇതിൻ്റെ വാർത്തകളും നൽകി ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാവണം എന്നുള്ളത് തന്നെയാണ് നഗരസഭ ആഗ്രഹിക്കുന്നത്.
നിലവിലെ പ്രശ്നങ്ങൾക്ക് അടിയന്തര പരിഹാരം ബന്ധപ്പെട്ടവരിൽ നിന്ന് ഉണ്ടാകണമെന്ന് ചെയർമാൻ ഇൻചാർജ് സുലൈഖ കാലയുടെ അധ്യക്ഷതയിൽ ആരോഗ്യകാര്യ ചെയർമാൻ അവതാരകനും വികസന ചെയർമാൻ ഇക്ബാൽ കല്ലുങ്ങൽ അനുവാദകനുമായ അവതരിപ്പിച്ച പ്രമേയം ബന്ധപ്പെട്ടവരോട് ആവശ്യപ്പെട്ടു. ഇതു സംബന്ധിച്ച് മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി, DMO എന്നിവർക്ക് മെയിൽ അയക്കുമെന്നും അധികൃതർ പറഞ്ഞു. News bureau, Tirurangadi.